എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന പരേഡിന് രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും സൈനിക ശക്തിയും വിളിച്ചോതുന്നതാകും ഇത്തവണത്തെയും ആഘോഷങ്ങൾ. ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് രാജ്യം റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്. ജൻ ഭാഗീദാരി എന്ന പ്രമേയത്തിലൂന്നിയാണ് ഇത്തവണ ആഘോഷം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുന്നതോടെയാണ് റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കമാവുക. തുടർന്ന് അദ്ദേഹം കർത്തവ്യപഥിലെ പ്രധാന വേദിയിലെത്തും. ഇതേസമയം രാഷ്ട്രപതി ദ്രൗപദി മുർമുവും കർത്തവ്യപഥിലെത്തും. ദേശീയഗാനത്തിന്റെ അകമ്പടിയോടെ രാഷ്ട്രപതി ദേശീയ പതാക ഉയർത്തും. സായുധ സേന, Paramilitary force, auxiliary civil force, N C C, N S S എന്നിവയുടെ യൂണിറ്റുകൾ ഉൾപ്പെടുന്ന ആചാരപരമായ മാർച്ച് പാസ്റ്റിൽ രാഷ്ട്രപതി അഭിവാദ്യം സ്വീകരിക്കും. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ ആണ് ഈ വർഷത്തെ അതിഥി. കർത്തവ്യപഥത്തിൽ നടക്കുന്ന പരേഡിൽ ഇന്തോനേഷ്യയിൽ നിന്നുള്ള നൂറ്റി അറുപതംഗ മാർച്ചിംഗ് സംഘവും ആയിരത്തി തൊണ്ണൂറംഗ ബാൻഡും ഇന്ത്യൻ സായുധ സേനാ സംഘങ്ങൾക്കൊപ്പം ചേരുമെന്ന് പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് അറിയിച്ചു. ദേശീയഗാനത്തിനു ശേഷം ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വർഷത്തിന്റെ ഔദ്യോഗിക ലോഗോ പതിച്ച ബലൂണുകൾ പറത്തും. നാൽപ്പത്തിയേഴ് വിമാനങ്ങളുടെ ഫ്ലൈ പാസ്റ്റോടെയായിരിക്കും പരിപാടി സമാപിക്കുക. രാജ്യത്തിന് സംഭാവന നൽകിയ വ്യക്തികളെ ചടങ്ങിൽ ആദരിക്കും. സർപഞ്ചുകൾ, ദുരന്ത നിവാരണ പ്രവർത്തകർ, ജലസേനാംഗങ്ങൾ, കരകൗശല വിദഗ്ധർ, എസ് എച്ച് അംഗങ്ങൾ തുടങ്ങി മുപ്പത്തിനാല് വിഭാഗങ്ങളിലായി പതിനായിരത്തോളം പേർക്ക് ക്ഷണമുണ്ടാകും. Metro service Republic Day parade ടിക്കറ്റുള്ളവർക്ക് മെട്രോയിൽ സൗജന്യ യാത്ര നടത്താം. ഇരുപത്തിയാറിന് രാവിലെ നാല് മുതൽ തന്നെ ഡൽഹി മെട്രോ സർവീസ് തുടങ്ങും. ഡൽഹിയിലുടനീളം മെട്രോയുടെ പാർക്കിംഗ് സ്ഥലങ്ങളിൽ സാധാരണ നിരക്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. രാവിലെ ആറ് മുതൽ എട്ട് വരെ ബസ് സർവീസുകൾ നടത്തും. റിപ്പബ്ലിക് ഡേ പരേഡ് കാണുന്നതിനായും ഈ ദിവസത്തെ മറ്റു പ്രധാന പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുന്നതിനുമായി ടിക്കറ്റ് ബുക്കിംഗ്, ഇരിപ്പിടങ്ങളുടെ സ്ഥാനം, പാർക്കിംഗ് ക്രമീകരണങ്ങൾ തുടങ്ങിയവ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ബുക്കിംഗിനായി രാഷ്ട്രപർവ് പോർട്ടൽ എന്നൊരു പോർട്ടലും എല്ലാ വിവരങ്ങളും അടങ്ങിയ ഒരു മൊബൈൽ ആപ്പും ലഭ്യമാണ്. റിപ്പബ്ലിക് ദിന പരേഡ്, ബീറ്റിംഗ് റിട്രീറ്റ് തുടങ്ങി എല്ലാ പ്രധാന പരിപാടികളുടെയും വിവരങ്ങൾ ഇതിൽ ലഭിക്കും.